P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ദുരന്ത സമയത്ത് നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അഞ്ചച്ചവടി പ്രദേശത്തെ വൈറ്റ് ഗാർഡ് അടക്കമുള്ള ഇരുപതോളം സന്നദ്ധ പ്രവർത്തകരെ അഞ്ചച്ചവടി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
അഞ്ചച്ചവടി അങ്ങാടിയിൽ നടത്തിയ ആദരിക്കൽ ചടങ്ങ് കാളികാവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി കാളികാവ് ഉദ്ഘാടനം ചെയ്തു.
ആ ദുരന്തത്തിന്റെ ആഴവും അതിനോട് ജാതി, മത, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ കാണിച്ച വിശാലവും സ്നേഹാർദ്രവുമായ സമീപനത്തെക്കുറിച്ചും ഇവിടെ പരാമർശിക്കപ്പെടുകയുണ്ടായി. ദുരന്തങ്ങൾ ഏതു വഴിക്ക് എപ്പോൾ എങ്ങനെ വരുമെന്ന് തിട്ടപ്പെടുത്താൻ നമ്മുടെ കയ്യിൽ യാതൊരു സംവിധാനവുമില്ല. ഇടയ്ക്കൊക്കെ പടച്ച തമ്പുരാൻ നമ്മുടെ അശക്തിയെ കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ചില പരീക്ഷണങ്ങൾ നമ്മുടെ മുമ്പിൽ തരുമ്പോൾ ഇരകൾക്ക് രക്തസാക്ഷികളുടെയൊക്കെ പുണ്യം നൽകി പടച്ച തമ്പുരാൻ ആദരിക്കുമ്പോൾ ശേഷിക്കുന്നവർ ഈ ദുരന്തങ്ങളെ, ദുരിതങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു, ഇതിൽ അതിജീവിക്കുന്ന ആളുകളെ എത്രമാത്രം ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ സമയത്ത് ലോകത്തിന്റെ മാതൃകയാവുകയാണ് കേരളത്തിലെ, പ്രത്യേകിച്ചും മലബാറിലെ നമ്മുടെ സഹോദരന്മാർ.
ചടങ്ങിൽ കെ ടി റഷീദ് അധ്യക്ഷത വഹിച്ചു. K P Hyderali master, V P A Nasar, K Kunhappa Haji, E P Yusuf Haji, E P Abdul Gafoor, P Abdurahman Anchachavadi, K Subaida, P K Mustafa Haji, T K Gopi എന്നിവർ സംസാരിച്ചു. N four news, Kalikavu.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.